മസാല എന്നും പറഞ്ഞ ഉലുവയാണ് ഇട്ട് നിർത്തട്ടെ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെരുന്നാൾ പ്രമാണിച്ച് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു.
അങ്ങനെ ഞങ്ങള് അതിനുള്ള സംഭവങ്ങളൊക്കെ തുടങ്ങി.
ഞാൻ നേരത്തെ rukku വരുന്ന മുമ്പേ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. rukku വന്നിട്ട് ഇതൊക്കെ അരിഞ്ഞു
മാറ്റുമായി കരയാൻ വയ്യനി,
കരഞ്ഞിരിക്കുകയാണ് ഗൈസ്.
കരഞ്ഞ് കരഞ്ഞ് വയ്യ. കണ്ണൊക്കെ കണ്ടു.
ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണി നിനക്ക് ഇഷ്ടമല്ലേ rukku?
യെസ്, എനിക്ക് ഭയങ്കര ഇഷ്ടം.
അത് ഈ വട്ടം എന്താ ഉണ്ടാക്കുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കറിയത്തില്ല, ചില സമയം റെഡിയാവും.
എന്താ?
വേറെന്തോ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് അതൊക്കെ പഠിച്ചു വെച്ചിട്ടൊക്കെയാണ് എടുക്കുന്നത്. പക്ഷെ ഇനി എന്താവും അറിയത്തില്ല. അപ്പം നമുക്ക് അങ്ങനെ റെഡിയാക്കിയാലോ? മഞ്ചേച്ചി അവൻ്റെ കയ്യിൽ പൈസ എടുത്തൊരു തൈര് ഇത് മേടിച്ചിട്ടുണ്ടോ? മഞ്ചേച്ചി വരാൻ പറ. ഓക്കെ,
ഗൈസ്, നമ്മൾ കടയിൽ പോവാണേ.
പറയല്ലേ, അതിനിടയ്ക്ക് അനിയൻ കൂട്ടൻ കടയിലൊന്നൊക്കെ പോയിട്ട് വരാം. എടാ, തൈര് വേണം, പിന്നെ നെയ്യ് വേണം, അണ്ടിപ്പരിപ്പ് വേണം.
തൈര്, അണ്ടിപ്പരിപ്പ്.
അത്ര മതി.
ഇവിടെ ബീഫ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വൃത്തിയാക്കി കഴുകി സെറ്റ് ചെയ്തു. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ അരയ്ക്കാൻ വെച്ചേക്കാം അല്ലേ?
യെസ്, ഇത് നമ്മൾ മിക്സിയിലിട്ട് നമ്മളിപ്പം നമ്മൾ അടിക്കുന്നതായിരിക്കും.
ഇപ്പൊ അടിച്ച് പരത്തരും,
അരച്ച് പരത്തത്തില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കേ ഉള്ളൂ.
ക്രഷ് ചെയ്തെടുക്കും.
നമുക്കപ്പം കഴുകണം, കഴുകിയിട്ട് നമ്മളിതൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, എനിക്ക് ഇതൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാം. പക്ഷെ മെയിനായിട്ട് എനിക്ക് എൻ്റെ ബാക്കിൽ എനിക്ക് അസിസ്റ്റന്റ് ഉണ്ട്, എൻ്റെ കുഞ്ഞുമ്മ ഉണ്ട്. എനിക്ക് കുഞ്ഞുമ്മ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു തരും.
അസിസ്റ്റന്റ് അല്ല, അസിസ്റ്റന്റ് ഇപ്പഴാ അറിഞ്ഞത്, ഞെട്ടിപ്പോയി.
അതാണ് എന്റെ പിടിയല്ലേ. ഇതിനകത്ത് ഞാനൊരു 3 വെളുത്തുള്ളി മറ്റേ ബൾബ് പോലത്തെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതാണ് ഇത്. പിന്നെ ഒരു എരിവിനനുസരിച്ചുള്ള മുളക് എടുക്കുക. ഞാനൊരു 10-12 മുളക് എടുത്തിട്ടുണ്ട്.
10-12 ഒരുപാടുണ്ടത്.
എനിക്ക് ഇച്ചിരി എരിവൊക്കെ വേണം. അതുപോലെ തന്നെ ഇഞ്ചി ഒരു 1.5 കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എടുത്തിട്ട് നമുക്കൊന്ന് ഇതാക്കി വെക്കാം.
ഓക്കേ,
ഓക്കെ, അതാണ് പറഞ്ഞത്. ഇവിടെ മൊത്തവും വയറും കാര്യങ്ങളൊക്കെയാണ്. ഇതിലേതാണ് മിക്സിയുടെ ഇതൊന്നും എനിക്കറിയാനും വയ്യല്ലോ കർത്താവേ.
ഇതാണ് എന്തോ ഇൻഡക്ഷൻ കുക്കറിന്റെ അത് കുത്തിയിട്ട് ഇതിനകത്തടിക്കാൻ നോക്കി.
അതെ,
ഓ, ഇപ്പൊ ചത്തന്നെ.
ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ഇത് ഇഷ്ടംപോലെ ഉണ്ടായതാവൂന്ന് എനിക്കറിയത്തില്ല.
ഇനി നമുക്ക് Beef biryani ഗൈസ്.
പുതിനയില എടുത്തില്ലേ?
എടുത്തെടുത്ത്
എൻ്റെ ഷെഫിന് സാധനം ഏതാന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഉണ്ടാക്കാൻ അറിയാം. മല്ലിയില രണ്ടായിട്ട് തിരിച്ചു വെച്ചിട്ട് അറിയായി, ഒരെണ്ണം പുതിയല ഒരെണ്ണം മല്ലിയില.
സോറി ഗൈസ്, എനിക്കറിയാം, പക്ഷേ
ഞാൻ മറന്നുപോയി.
പുതിനയില കുറവായിരുന്നു. പക്ഷെ ആ ടെൻഷന്റെ ഇതിൽ ഞാൻ പിന്നെ പെട്ടെന്നൊന്ന് എടുത്തതേ ഉള്ളൂ. സോറി, എനിക്ക് വെപ്രാളം കാരണം എല്ലാം തെറ്റിപ്പോകുന്നത്.
അപ്പൊ അതൊക്കെ ചെയ്താൽ മതിയല്ലോ.
പതുക്കെ ചെയ്താൽ പാടാ.
ഒന്നും കൂടെ പറ.
നമ്മൾ വൃത്തിയായിട്ട് നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. പക്ഷെ ഇത് ഭയങ്കര പാട് കേട്ടോ അരിയാനൊക്കെ, കൈയൊക്കെ മുറിയോ എന്തോ.
ഇത് ഈ കത്തി എടുക്ക്.
അയ്യോ എനിക്ക് വയ്യ.
ഇത്
ഏത് സമയത്താണോ എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തോന്നിയത്. പക്ഷെ ഒരുപാട് നാളായി ഞാൻ ബിരിയാണി കഴിച്ചിട്ട്, അല്ല ഞാൻ ഉണ്ടാക്കി ബിരിയാണി കഴിച്ചിട്ട്. അമ്മയൊക്കെ ഇടയ്ക്ക് കൂടെ കൊണ്ടിട്ട് തരുന്നു.
നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ നല്ല കത്തി നോക്കി ചെയ്യണം കേട്ടോ.
ചെയ്യണം കേട്ടോ. ഇത് അടിപൊളിയാണ്, ഞാൻ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ.
എന്താ കമ്പ
ഞാനിത് ഓൾറെഡി ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഉണ്ടാക്കിയതാണ്.
കുറേ നാൾക്ക് മുന്നേ ഉണ്ടാക്കി, അത് ഒരു ഗ്യാപ്പ് വന്നതിൻ്റെ.
ഇതാണ് ഫസ്റ്റ് ഒരു ഗ്യാപ്പ് വന്നിട്ടൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് ഒരു മിനിറ്റ്, ഒരു വട്ടം കൂടെ ഞാൻ കൈ കഴുകിയിട്ട് വരാം. ഇത് ബീഫ് നമുക്ക് കുക്ക് ചെയ്യാം. സാധാരണ എൻ്റെ കുഞ്ഞമ്മയാണ് എനിക്കിതൊക്കെ ഇട്ട് തരുന്നത്. ഞാൻ കൈ കൊണ്ടിടാം കേട്ടോ, എനിക്ക് സ്പൂൺ വെച്ചിട്ടിട്ടൊക്കെ എന്തോ പോലെ. പൊടി ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും മതിയായിരിക്കുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി നമുക്ക് മസാല ആഡ് ചെയ്യാം. മസാല നമുക്കൊരു 2 സ്പൂൺ ഇടാം. കുരുമുളകാണ്, കുരുമുളക് ഞാൻ ഇച്ചിരി തോനെ ഇടാം, എനിക്കത് മസ്റ്റാണ്. ഇനി നമ്മളിത് കൃഷി ചെയ്ത് മെയിൻ സാധനം, അത് നല്ല മണമാണ് കേട്ടോ.
ഓ, നമ്മുടെ മെയിൻ സാധനം. ഓ my God,
ഇത്
ഇഞ്ചിയുടെ എരിയും മുളകിൻ്റെ എരിയൊക്കെ സെറ്റ്.
ഒരു രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ ഇഞ്ചിയും മുളകും ഈ വെളുത്തുള്ളിയും കൂടെ കൃഷി ചെയ്തിട്ടത്. ഇനി നമുക്ക് കുറച്ച് ഒരു ഇത് ഏതായിരുന്നു? ഇത് മല്ലിയില.
മല്ലിയില
ഓക്കെ, എനിക്ക് ഇത്ര കറക്റ്റായിട്ട് മല്ലിയില.
എനിക്ക് സാധനം അറിയാം, പക്ഷെ ഉണ്ടാക്കാറില്ല.
അതെ, ഇത് പുതിനയില, അങ്ങനല്ലേ പറയുന്നേ?
യെസ്,
യെസ്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇടാം. ഓക്കെ, ആവശ്യത്തിന് ഉപ്പിടുക കേട്ടോ.
നേരത്തെ അതിൻ്റെ പുക അങ്ങോട്ട് അടിച്ചു.
ഇനി നമുക്ക് ഇതിനെ ഇളക്കാം.
നിങ്ങൾക്ക് കൈ വെച്ച് വേണമെങ്കിൽ ഇളക്കാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ച് ഇളക്കാം.
സ്പൂൺ വെച്ച് വേണമെങ്കിലോ എല്ലായിടത്തും പിടിക്കണമല്ലോ. നല്ല വൃത്തിയായിട്ടുള്ള കൈയൊക്കെ തന്നെയാണ്. നിങ്ങൾ ഓൾറെഡി എല്ലാവർക്കും അറിയാം, പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മൾ ബീഫ് വയ്ക്കാൻ വെള്ളമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളിത് ഇതിൻ്റെ അടപ്പ് കാണുന്നില്ല ഗൈസ്, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ അടപ്പ് കാണുന്നില്ല. കുക്കർ എടുത്ത് തന്നാലും ഞങ്ങൾക്ക് അടപ്പ് തന്നില്ല ഗൈസ്. അടപ്പ് എവിടെയാണ്? ആ ഓക്കെ, എനിക്ക് തോന്നുന്നത് ഇതിനി ഭഗവാനെ
അത് തന്നെ നല്ല രസമുണ്ട്. കുഞ്ഞടപ്പ് അടപ്പ് ഇങ്ങനെ അടയ്ക്കാം.
ഇല്ലേ? ഓക്കെ, ഇപ്പം നമ്മളെ ബീഫ് ബിരിയാണിയിലെ ബീഫ് നമ്മൾ മസാലയൊക്കെ ചേർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ബീഫിൻ്റെ വേവ് അനുസരിച്ച് വേണം നമ്മൾ ശരിയാക്കാനായിട്ട്. അപ്പം നമുക്കിതെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് ഐശ്വര്യമായിട്ട് തുടങ്ങാം ഗൈസ്. എൻ്റെ ഇന്നത്തെ പെരുന്നാൾ ബിരിയാണി നല്ലതായിരിക്കണമെന്ന് നിങ്ങൾ.
പ്രാർത്ഥിച്ചിട്ട് കത്തിക്ക്.
അയ്യോ, ആ ഗ്യാസൊക്കെ ഉണ്ടല്ലോ അമ്മ.
എന്ത് ഗ്യാസില്ലേ?
ഓക്കെ, ഓണാട്ടെ. ഓക്കെ,
കാറ്റ് കാറ്റേ നീ വീശിട്ട് പോ.
ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതൊരു വേവിച്ച് വന്നതിന് ശേഷം ബാക്കി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഇനി നമുക്ക് പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് റുക്കുവിനോട് ചോദിക്കാം.
എനിക്കൊന്നും അറിയത്തില്ല. ഇത് ബലിപ്പെരുന്നാളാന്ന് എനിക്കറിയാം. എനിക്ക് ബിരിയാണി കിട്ടും.
ഷമീർക്കയുടെ വീട്ടിൽ നിന്ന് ബിരിയാണി കിട്ടും,
ഇന്ന് ഷമീർക്ക കുടുംബവുമായിട്ട് അവര്
വിളിക്കും. പിന്നെ ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതാണ് തന്നെ കടച്ചൊക്കെ വെക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീട്ടുകാരെ ഇത് അടി കിട്ടുന്നതായിരിക്കും.
അല്ലെങ്കിൽ വീട്ടുകാരെ നടിയിട്ടു
ഇതൊക്കെ തന്നെയാണോ ഇതിൻ്റെ ഇതൊന്ന് അറിയാനും വയ്യല്ലേ. യെസ്.
മാറിപ്പോയി.
അയ്യോ അമ്മ, ഞാൻ മല്ലിപ്പൊടിയാണ് ഇട്ടത് മസാലയ്ക്ക് പകരം. ആണമ്മച്ചി?
ഏതാ മസാല?
ആ ഇതായിരുന്നു.
അത് മല്ലിപ്പൊടിയല്ലല്ലോ,
ഇതാ ഞാൻ ഇതാ ഇട്ടത്.
അത് ഉലുവ.
അമ്മച്ചി, ഞാൻ ഇതാണോ അമ്മച്ചി ഇട്ടത്? ഇവിടെ മസാല എന്നും പറഞ്ഞ് ഞാൻ ഉലുവയാണ് ഇട്ട് നിർത്തട്ടെ.
Run.
ഒരബദ്ധമൊക്കെ ആർക്കായാലും വരുവടെ. ഇപ്പൊ ഞാൻ ശരിക്കും മസാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ബിരിയാണി ഉണ്ടാക്കാൻ ഞാൻ ജീരകശാല അരി കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. ഇത് ബിരിയാണിക്ക് ഇതാണ് ബെറ്റർ. കേട്ട് കഴുകണം. അപ്പം നമ്മൾ ഈ അരി കഴുകാൻ എൻ്റെ അച്ഛനെ വിളിക്കുകയാണ്.
അതെന്താ സമ്മാനോ? അങ്ങനെ നെയ്യ് മേടിക്കാൻ പോയപ്പോൾ അവൻ ഞങ്ങൾക്ക് Food.
ഞാൻ രണ്ട് ഐസ്ക്രീമും ഒന്നും കൂടെ കഴിക്കും.
അപ്പൊ ഐസ്ക്രീം രണ്ടെണ്ണോ? ഏത് ഫ്ലേവറാടാ അത്?
ഈ ഓ, ഇത് ഓറഞ്ചാ.
പൈനാപ്പിളാ? എല്ലാം കൂടെ ഉള്ളതെന്ന് തോന്നുന്നു. ഇത് ഓറഞ്ചാ.
അത് മാംഗോ ഓറഞ്ച് പോലെ.
മുന്തിരിയും പിന്നെ കുറച്ച് സവാളയും കൂടെ നമ്മൾ ഇതാക്കാം, എണ്ണയിലിട്ട് ഇതാക്കാൻ പോവാം. നമ്മൾ ഓയിൽ ഒഴിക്കുക.
വറുത്തെടുക്കാം.
അതെ, പിന്നെ എല്ലാം ഞാൻ ചോദിച്ചിട്ട് ചെയ്യത്തുള്ളൂ. സാധനം ടെൻഷൻ കാരണം എനിക്ക് സാധനങ്ങളെല്ലാം മാറിപ്പോകും ഗൈസ്.
എന്തിന് ടെൻഷൻ, നമ്മളല്ലേ ഇതിനെന്ന്.
കുറച്ച് നെയ്യ് ഒഴിക്കും. നെയ്യും കൂടെ നമ്മൾ ആഡ് ചെയ്യേ, ആ ഒരു ഫ്ലേവറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എണ്ണ ചൂടായെങ്കിൽ നമുക്ക് ഈ സവാള അതിലിടാം. ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാനുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്.
രുക്കുവാണെന്ന് കുറച്ച് നേരത്തേക്ക് അതൊരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ ഓൺ ചെയ്യണം.
ഇളക്കുന്ന പരിപാടി എഴുതുകയാണ്
ഇനി ഇതിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കേട്ടോ, ഈ ഒരു എണ്ണയിൽ തന്നെ.
ഗൈസ്. അവിടെ ഇരുന്ന് പഠിക്കുന്നു
നീ വിട്ടാ നടങ്ങടാ, ഞാൻ ചെയ്താ.
4, 5, 6, 7,
കണ്ടോ, ഇതുപോലെ ബ്രൗൺ ആയിട്ട് വരും നമുക്ക്.
ഗൈസ്. ഇതുപോലെ ബ്രൗൺ ആയിട്ട് വരും. നമ്മൾ ബിരിയാണിയുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ
തന്നെ നമുക്കിത് കോരിയെടുക്കാം.
9.
ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്നും കൂടെ ബ്രൗൺ ആവും.
ഇടും.
ഇനി നമുക്ക് കേട്ടെ,
കുറച്ച് അണ്ടിപ്പരിപ്പ് ഇച്ചിരി മുന്തിരിങ്ങയുടെ ഇട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. ആറ് പോരെ?
ഇനി ബിരിയാണിയുടെ അരി നമുക്ക് നല്ലതുപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വേവിക്കണം. നമ്മൾ ഇപ്പം അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇട്ട ആ ഒരു നെയ്യ് ഒഴിച്ച ഒരു എണ്ണയുണ്ടല്ലോ, അത് നമ്മൾ ഇതിനകത്തൊഴിക്കണം. കണ്ടോ, ഇതിനകത്താണ് നമ്മളിനി അരിയൊക്കെ ജസ്റ്റ് ഒന്ന് വാട്ടി.
അരി ഒന്ന് ഫ്രൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം.
കുറച്ച് ഗ്രാമ്പു, കറുകപ്പട്ട, ആ സാധനങ്ങൾ എനിക്കിതിൻ്റെ കറക്റ്റ് പേരുകളൊന്നും അറിയത്തില്ല. പിന്നെ ഈ ഇല പോലത്തെ സാധനങ്ങൾ, പിന്നെ ഒരു 3 ഏലക്ക, പിന്നെ ഇച്ചിരി ഇതൊക്കെ ഇട്ട് കഴിക്കാം.
ജാതിക്ക.
പോരെ?
ആക്കുന്നു ഉണ്ട്.
ഇട്ടിട്ട് മതിട്ടെ.
നമ്മുടെ അരി വന്നിട്ടുണ്ട്.
അരി വന്നിട്ടുണ്ട്. ഈ അരി
അത് പിന്നെ
നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാലേ നമുക്ക് അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതുപോലെ പ്രത്യേക ടേസ്റ്റും ആയിരിക്കും നമ്മൾ അരി ഇങ്ങനെ വേവിച്ച് ചെയ്യുമ്പോൾ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിങ്ങനെ
ഇതിന്ന് നോക്കുമ്പോ പൊരിയാണെങ്കിൽ ഇരിക്കുന്നു.
അതെ, ഇതിങ്ങനെ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇങ്ങനെ പൊട്ടുന്ന ശബ്ദം കേൾക്കും.
അരി
ജസ്റ്റ് ഒരു മണവും പൊട്ടുന്ന ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാവാൻ നമുക്ക് ഇത് റെഡി ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്.
സെറ്റായത്.
പിന്നെ നമുക്ക്
നമ്മൾ അടുപ്പിലാണ് ഗൈസ് വെക്കുന്നത്.
നമ്മൾ ചോറൊക്കെ നമ്മൾ അടുപ്പിലാണ് വെക്കുന്നത്.
തിളച്ച് കുറേ നേരമായി പാവം.
കുറേ നേരമായിട്ട്
ഓ ഇവിടെ ഭയങ്കര പുക അയ്യാ. നമ്മൾ കലത്തിലോട്ട് അരി ഇടും.
ഇതാണ് പെട്ടെന്ന് വേവോ.
അരി വെന്തത് നോക്കിയിട്ട് വരാം. ഹായ് ഗുളു ഗുളു ഗുളു.
ആ, എനിക്ക് കിട്ടി.
ആരൊക്കെയുടെ ചലഞ്ചിന്റെ അപ്പുറം ഞങ്ങൾ ഉലുവ ചലഞ്ച്.
അതിനിടയ്ക്ക് ഞാൻ ഈ തക്കാളിയും കൂടി ഒന്ന് ഇത് കണ്ടോ,
കൊള്ളാം
പിന്നെ നോക്കട്ടെ ഫേസ്.
എന്റെ ഡ്രസ്സിന്റെ ഒരു
കൊള്ളാം, സത്യമായിട്ടും കൊള്ളാം.
ആ ഓ ഫക്ക്. എടാ എനിക്ക് നിന്നെ അറിയാം. നീയല്ലേ പറഞ്ഞ അടിപൊളി, അടിപൊളി ടേസ്റ്റ്. ഇതില് നല്ലത് നാരങ്ങയായിരുന്നല്ലടാ.
എന്തില്ലെന്നാണ് ഷെഫ് പറയുന്നത് ഗൈസ്.
അവസാനം ദൈവം ഷെഫിന്റെ തന്നെയാണ്. ഒരിക്കലും മസാലക്കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോവാം. വരും
ഈ പാത്രം നല്ല ഭംഗിയാണ്. നമ്മൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കുകയാണ്.
നമുക്കിതാ മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സവാള വഴറ്റുവാണ്. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും മുളകും ഇഞ്ചിയൊക്കെ ഇടുക.
ഞാൻ കഴിക്കട്ടെ.
അത് ഫുള്ള് എരിയാ. ഇവനിതെന്ന് ഇന്നെന്താ പറ്റി എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്.
ഇന്ന് ഗൈസ് അടുത്ത മുളക് ഈറ്റിംഗ് ചലഞ്ച്.
ഇന്ന് ഫുള്ള് ഈറ്റിംഗ് ചലഞ്ച് ആവുന്നുണ്ട്. കൊള്ള എരിയും. ഇങ്ങോട്ട് ഈ വെട്ടമില്ല.
ആ പൊളിച്ചു.
അപ്പുറത്തോട്ടേക്ക് പൊളിച്ച് വെള്ളം എടുത്തോടി.
വെള്ളം എനിക്ക് വേണ്ട.
ആ ഇവിടെ
ഇതിനാവശ്യത്തിനുള്ള ഉപ്പ്
നല്ല ടേസ്റ്റ്.
ഇടുക.
ഒന്നുകൂടെ കഴിക്കുമായിരിക്കുമ്പോ നമ്മളെ മുളക് ഇതിലെ എരിയില്ല.
നോക്കട്ടെ. ഞങ്ങളുടെ മിക്സി ജാറിനകത്തേക്ക് മുട്ടായി അത്.
ഇട്ട് ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ഇടാം.
പക്ഷേ തന്നെ
ഇത് തെറ്റിയിട്ടില്ല ഗൈസ്, ഇത് കറക്റ്റ് ഗരം മസാല.
കാരണം
ഇനി ഞങ്ങൾ ഒരിക്കലും മറക്കത്തില്ല.
ഞാൻ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട് ഗരം മസാലയും ജീരകവും ഒക്കെ. ആക്ച്വലി ഞാൻ മണത്ത് നോക്കുന്നതായിരുന്നു, പക്ഷെ എനിക്ക് അന്നേരത്തുള്ള ഒരു സമയം പറ്റിയില്ലായിരുന്നു. അതാണ്. വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മളൊരു 2 സ്പൂൺ നാരങ്ങ നീരൊഴിക്കുക. ഇത് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. തൈര് പുളി ഉള്ളതായാലും കുഴപ്പമില്ല, ഇല്ലാത്തതായാലും കുഴപ്പമില്ല. ഇതിനോട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും നമുക്കിടാവേ. ബാക്കി വരുന്നതൊക്കെ നമുക്ക് ദം ചെയ്യാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് നമുക്ക് ഈ മസാലയിലോട്ട് നമുക്കിടാം. ഓക്കെ, ഇതെടുത്തപ്പോൾ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ.
അമ്മിടാൻ വേണ്ടി പാത്രം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്താണ് ചെയ്യാൻ പോണത്. ടങ് ടങ് ടങ്. ഇവിടുന്ന് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് വിടുക അല്ലേ ഷെഫ് Devuji Sudarshan.
Yes,
Guys finally നമ്മുടെ മസാലക്കൂട്ട് വാവ് സെറ്റ് ആയിട്ടുണ്ട്.
ഇനി നമ്മൾ ദം ചെയ്യാൻ പോവാണേ. എല്ലാ വട്ടം നമ്മളൊരു തട്ടിക്കൂട്ട് ദമ്മൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. കുറച്ച് ആദ്യം നമുക്ക് നെയ്യ് ഒഴിക്കാം,
നമുക്കതിൽ നിന്ന് വരീന
അങ്ങോട്ടിടാം. എൻ്റെ ചോറ് വെന്തിട്ടൊന്നുമില്ല, എന്തില്ലേ.
വെന്ത്
അതെന്താന്ന് അറിഞ്ഞൂടാ, ഭയങ്കരമായിട്ടങ്ങ് വേവുങ്ങ്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന സവാള നമുക്കിങ്ങനെ ഇടാം.
അടുത്തോട്ട് വരുന്നില്ല.
ഞാൻ കുറച്ച് ചെയ്തോളായിരുന്നടേ. കുറച്ച് കാഷ്നട്ടും നെയ്യൊക്കെ ഒഴിക്കാം.
അന്നേരം അമ്മൂനത് മാറ്റണം.
പുക വരുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല ഗൈസ്.
അതെ, ഇനി നമുക്ക് കുറച്ച് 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 കുറച്ചായിട്ട് ഇങ്ങനെ ഇടാം.
കാല് വയ്ക്കുമ്പോൾ ആട്ടിയാട്ടി വരുന്നത് കവറുമായിട്ട്.
മല്ലിയിലയും
ചോറിൻ്റെ മേളിൽ വെച്ചു.
അതൊന്നും
ആ, അങ്ങനെ ബാക്കി എല്ലാം കൂടെ പറക്കി നമുക്ക് ഇട്ടങ്ങ് വിതറി അടച്ചു.
ഇതിനകത്തൊരു നൂല് കെട്ടണ്ട്, അതിനകത്ത് ആവി പോകാതിരിക്കാൻ വേണ്ടി.
ദം ചെയ്ത ബിരിയാണിയാണ്. നോക്കാം. ഓ, നല്ല മണം കേട്ടാ.
കൊള്ളാം ഗൈസ്, പുളി. ഇനി കഴിക്കുമ്പോൾ അറിയാം ഗൈസ്. നോക്കില്ല, കുനിഞ്ഞിരിക്കണമല്ല.
ടേസ്റ്റ് ഉണ്ട്.
അത് നല്ല സുഖം.
പറ, നല്ല സുഖം. എനിക്ക് വയ്യ. പിന്നെ ചോറ് ഇച്ചിരി വെന്ത് പോയിട്ടുണ്ട്, അടുപ്പിലിരുന്ന് വെന്ത് പോയതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ വേറെന്താ, പക്ഷെ ഇത് വൈകിട്ട് കഴിക്കണം കേട്ടോ, പുളിയാണ്.
ഇപ്പൊ കഴിക്കണ്ട, അടുത്ത്
ബീഫൊക്കെ കറക്റ്റില്ലേ? അടിപൊളി.
സക്സസ്. ഇനി കഴിക്കട്ടെ, ബൈ.
ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ വീഡിയോ നാളെ വരത്തുള്ളൂ, അത് വേറെ കാര്യം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞങ്ങൾ ആ ചേച്ചിയുടെ അടുത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തേക്കാം വീഡിയോ.
ഓക്കെ, ആ ചേച്ചിക്ക് ഭയങ്കര thanks കേട്ടോ ഇത് പറഞ്ഞത്. ഞാൻ പിന്നെ ഇത് എപ്പോഴും ട്രൈ ചെയ്യുന്നതാണ്, പിന്നെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം കഴിച്ച് തീർക്കട്ടെ. ബൈ.